ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് വെള്ളരി ചേമ്പ് ചേർത്ത മോരുകറി ഉണ്ടാക്കാം.
ഒരു വെള്ളരി, രണ്ട് മൂന്ന് ചേമ്പ്, പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില, തേങ്ങ അരയ്ക്കാൻ വേണ്ടി രണ്ട് പച്ചമുളക്, കുറച്ച് ജീരകം, ഇതിലേക്ക് മഞ്ഞൾപ്പൊടി, ആവശ്യമാണെങ്കിൽ ഒരിത്തിരി മുളക് പൊടി ചേർക്കാം. വറവിനാവശ്യമായ കടുക്, ഉലുവ, കുറച്ച് വറ്റൽമുളക് എടുക്കണം. വെള്ളരി നമ്മൾ കഷ്ണങ്ങളാക്കി വെച്ചത് ഒരു കുക്കറിലേക്ക് ഇടാം. കുറച്ച് മഞ്ഞൾപ്പൊടി, ഇതിലേക്ക് കുറച്ച് നമ്മൾ മുറിച്ച് വെച്ചിരിക്കുന്ന ചേമ്പും ഇഞ്ചി കഷ്ണവും കൂടി ചേർക്കാം. ഓക്കെ, പച്ചമുളക്, ഉപ്പ് ആവശ്യത്തിനിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇതിലേക്ക് കറിവേപ്പില കൂടി ഇട്ട് ഇളക്കി കൊടുത്ത് കുക്കർ മൂടി വെക്കാം. തേങ്ങ, ജീരകം, പച്ചമുളക് എന്നിവ ഇട്ട് അടിച്ചെടുക്കാം. മുളക് ചേർക്കുന്നില്ല, അധികവും പച്ചമുളകാണ് കൂടുതൽ. വെച്ച് ഒഴിക്കാം. നല്ലപോലെ വെന്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് അരി ഒഴിക്കാം.
തേങ്ങ ഒഴിച്ചു കൊടുക്കുക.
ഇതൊന്നുകൂടി ഇളക്കി നമുക്കൊന്ന് മൂടി വെച്ച് കൊടുക്കാം. ഈ തേങ്ങ ഒന്ന് നല്ലോണം ഒന്ന് പതച്ച് വരും. ഇത് ഒന്ന് മൂടി വെക്കാം. ഇതിൽ പിഞ്ച് മുളക് പൊടി ചേർക്കാം. ഒരിത്തിരി മുളക് പൊടി ചേർക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം.
ഇതിലേക്ക് ഉപ്പ് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നമുക്കൊന്ന് കഷ്ണങ്ങളൊക്കെ ഒന്ന് ഉടച്ചു കൊടുക്കാം. എന്നിട്ട് അടിച്ചു വെച്ചിരിക്കുന്ന തൈര് ആവശ്യത്തിന് ചേർക്കാം. ഇത് ഓഫ് ചെയ്യാം. ഫ്ലെയിം ഓഫ് ചെയ്ത് നമുക്ക് തൈര് ചേർക്കാം. വറവിന് ഒരു പാൻ വെച്ച് അതിലേക്ക് എണ്ണ ഒഴിച്ച്, ഇതിന് വെളിച്ചെണ്ണ ചേർക്കുന്നതാണ് നല്ലത്. അതിനുശേഷം കുറച്ച് കടുക് പൊട്ടിക്കാം. കടുകിട്ടില്ല, കുറച്ച് കടുകിട്ട് ഉലുവ, മോര് കറിയിൽ എപ്പോഴും ടേസ്റ്റ് വരുത്തുന്ന ഐറ്റംസാണ് ഉലുവ. ഇനി കുറച്ച് ഉലുവപ്പൊടി കൂടി ചേർക്കാം. മുളകിട്ട് കറിവേപ്പില, കുറച്ച് കുറച്ച് മേത്തി പൗഡർ, ഉലുവപ്പൊടി കൂടി ചേർക്കാം. നല്ലതുപോലെ പൊട്ടിയ ശേഷം നമ്മൾ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കും. ഇളക്കി
അങ്ങനെ നമ്മുടെ മോരുകറി റെഡി ആയിട്ടുണ്ട്. തണുത്തിട്ട് ഉപയോഗിക്കുന്നതാണ് നല്ലത്.